സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു നടുക്കുന്ന വാർത്ത. പ്രിയ താരത്തിൻ്റെ ഭാര്യ മരിച്ചു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആർ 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 എന്ന മെഗാ ഹിറ്റ് സിനിമയുടെ ഛായാഗ്രാഹകൻ കെ കെ സെന്തിൽകുമാറിൻ്റെ ഭാര്യ റൂഹിയാണ് അന്തരിച്ചത്. യോഗ ഇൻസ്ട്രക്ടറായിരുന്ന റൂഹിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ പൊടുന്നനെ സ്ഥിതി വഷളായി. ചികിത്സയിലിരിക്കെ മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലിയറിനെ തുടർന്നാണ് റൂഹി അന്തരിച്ചത്. പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ സെക്കന്ദരാബാദിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. രണ്ടായിരത്തി ഒൻപതിലാണ് സെന്തിൽകുമാറും റൂഹിയും വിവാഹിതരായത്. റൂഹിയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സിനിമാ ലോകത്തെ നിരവധി പ്രമുഖരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. റൂഹിക്ക് പ്രണാമം.